ഹായ്, ഞാൻ ഡോക്ടർ ഹൊവാർഡ് ജിമ്മി, ഹോളി ക്രോസ് ഹോസ്പിറ്റലിലെ ഡെൻ്റൽ വിഭാഗത്തിൽ കൺസൾട്ടൻറ്റ് ഡെൻ്റൽ സർജനായി വർക്ക് ചെയ്യുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ കുട്ടികളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു രോഗമാണ് ഡെൻ്റൽ കേറീസ് അഥവാ പല്ലുകളിൽ വരുന്ന പോട്. ഇത് കൂടുതലും എൻ്റെ ഈ പ്രാക്ടീസിൽ ഞാൻ കൂടുതലും കണ്ടുവരുന്നത് രണ്ട് വയസ്സ് മുതൽ ഒരു ഏഴ് എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ്. ഈ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളിൽ സാധാരണ നമുക്ക് കണ്ടുവരുന്ന ഈ പ്രോബ്ലം കൂടുതലും അമിതമായ ഷുഗറിൻ്റെ യൂസേജും അത് അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടുമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഷുഗറിൻ്റെ ആവശ്യമുണ്ടോ? ഈ ഷുഗർ എന്ന് പറയുന്ന കണ്ടൻറ്റ് ശരിക്കും ഒരു സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ്. അത് നമുക്ക് കുട്ടികളുടെ ആരോഗ്യ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത ഒരു ഘടകമാണ്. ഈ ഷുഗർ അടങ്ങിയ മിഠായി, പിന്നെ അതിൽ ആഡ് ചെയ്ത് വരുന്ന പലതരം ഡ്രിങ്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കുട്ടികളിൽ ഈ കേടുകൾ ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു ആറ് മാസം മുതൽ നമ്മുടെ പല്ലുകൾ വന്നു തുടങ്ങും. അപ്പം മുതൽ തന്നെ നമ്മൾ കുറുക്കുകൾ കൊടുക്കുമ്പോൾ അതിനകത്ത് ഷുഗർ ആഡ് ചെയ്യും. അല്ലെങ്കിൽ ആഹാര സാധനങ്ങൾ കുട്ടികൾക്കുണ്ടാക്കുന്ന എന്തെങ്കിലും പദാർത്ഥങ്ങളിൽ അതിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്യും. അതിൻ്റെ ആവശ്യമില്ല. അതിന് പകരം നമുക്ക് പനം കൽക്കണ്ടോ അല്ലെങ്കിൽ മൊളാസസോ അങ്ങനെ എന്തെങ്കിലും പൊടിച്ച് ചേർക്കാവുന്നതാണ്. കൂടുതലും ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ കേട് വരുമ്പോൾ നമുക്ക് ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളെ ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അവർ ഈ ട്രീറ്റ്മെൻറ്റിനോട് കോപ്പറേറ്റ് ചെയ്യത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. കൂടുതലും നമ്മൾ ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ. പിന്നെ ഏർലിയറായിട്ട് ഡിറ്റക്ഷൻ ചെയ്യണം. നമ്മൾ ഡെൻറ്റിസ്റ്റിനെ ഒരു ഒരു വയസ്സാകുമ്പോൾ തന്നെ കുഞ്ഞിനെ കാണിക്കാൻ നോക്കുക. പല്ലുകളിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടോ എന്ന് നേരത്തെ തന്നെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനുള്ള പ്രതിവിധി പറയാൻ പറ്റും. പിന്നെ നമ്മൾ പ്രൊഫിലാക്റ്റിക്കായിട്ട് ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻസ് ചെയ്യും. പിന്നെ ചെറിയ പോടുകൾ നേരെ കാണുകയാണെങ്കിൽ നമ്മളത് ഫില്ലിങ് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധ ചെലുത്തുക. ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. കൂടുതൽ ഫൈബ്രസ് ആയിട്ടുള്ള ഫുഡുകൾ അവർക്ക് കൊടുക്കുക. ഫ്രൂട്ട്സ്, പിന്നെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകളൊക്കെ കൂടുതലും സേഫാണ്. ഷുഗർ അടങ്ങാത്ത ഫുഡുകൾ കൊടുക്കുക. ഇതിലൂടെ നമുക്ക് കുട്ടികളുടെ ദന്തസംരക്ഷണത്തിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഊന്നൽ കൊടുക്കാം.